ഒരാളുടെ ഊഞ്ഞാലാടുന്ന കഷ്ടപ്പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഹൈറ്റ് ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആടാനുള്ള കഴിവും കൂടെ വേണ്ടേ, അല്ലേ നാസി?
നിന്നെ ആട്ടട്ടെ?
വേണ്ട, എനിക്ക് തനിയെ ആടാൻ അറിയാം. പാവം. ഏത് നേഴ്സറിയിലാണ് നാസി പഠിക്കുന്നത്? ഏ, നീ ഏത് നേഴ്സറിയിലാണ് പഠിക്കുന്നത്?
ഊഞ്ഞാലാടുന്നതിനൊരു പ്രായപരിധി ഉണ്ടോടാ?
ഉണ്ട്.
ആ, ഞങ്ങളാരല്ലോ.
നിങ്ങളുടെ നാടേതാ?
ഞങ്ങള് കരുനാഗപ്പള്ളി.
പാവം കൊച്ചു കുഞ്ഞ് ഊഞ്ഞാലാടാൻ വിടുന്ന പാട് നോക്കിയേ. ഇങ്ങനല്ലടാ അത്, എടാ ഇങ്ങനല്ല. ഒരു കൊച്ചു കുഞ്ഞിന്റെ അവസ്ഥ നോക്കിയേ. കയറൊന്നും പൊട്ടി വീഴാതിരുന്ന ഭാഗ്യം.
പിന്നെ കേറി.
വേണ്ട. ഇല്ല.
A few moments later.
വേണ്ട, ഞാൻ തനിയെ ആടിക്കോളാം, ഞാൻ തനിയെ ആടിക്കോളാം.
ഇങ്ങോട്ട് മാറിയത്.
നീ ആട്ടുന്നോണ്ട് എനിക്ക് പേടി. ആ? ഞാൻ തനിയെ ആടിക്കോളാം. എടാ ഞാൻ നിക്ക് നിക്ക് നിക്ക്, ഇരുന്നില്ല. എടാ ഞാൻ തനിയെ ആടിക്കോളാം.
കാലും തരാം, ഹൈറ്റ് ഉണ്ട്.
നാസി, നാസി, ഞാൻ മതി മതി, നാസി, നാസി, മതി മതി മതി, ഞാൻ വീഴും. ആ, മതിയടാ നാസി, മതിയെന്ന്. ഇടാ മതി നാസി, എനിക്ക് സത്യത്തിൽ പേടിയാവുന്നു. എടാ, എടാ മതിയടാ. ഈശോയെ. എന്റെ ദൈവമേ.
നമ്മളാണല്ലോ ഊഞ്ഞാലാടുന്നാളെ പേടിയുണ്ടല്ലേ ഊഞ്ഞാല.
പിന്നെ പിടിച്ചോ.
എന്താ വർത്താനം? എന്താ വർത്താനം?
പിടിച്ചോ.
എന്താ തിരി?
എന്റെ കാലൊക്കെ വിറയ്ക്കുന്ന പോലെ. എന്റെ കാലൊക്കെ എടാ, പിടിച്ചു നിർത്തടാ.
ഒന്ന് മാറ്റട്ടെ?
വേണ്ട വേണ്ട, പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത്.
ഒന്ന് മാറ്റ.
എടാ, പിടിച്ചെടുത്ത്. നാസി, നാസി. എനിക്ക് വിറയ്ക്കും, ഞാൻ വിറയ്ക്കും, ഞാൻ വിറയ്ക്കും. നാസി, മതി.
അത് ഇറക്കുന്നുണ്ട്.
അയ്യോ, നിർത്ത്, നിർത്ത്, നിർത്ത്. നിർത്ത്. ഞാൻ ചാടും.
ചാട നിന്ന് തീർന്ന്.
നിക്ക് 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 നിക്ക്.
നിക്ക് നിക്ക് നിക്ക്, ചാടി ഇറങ്ങല്ലേ, നിക്ക്, സ്ലോ ആവുക, പേടിക്കണ്ട.
നിക്ക്.
അയ്യോ, വിനോയുടെ പേടിയുണ്ട്.
തല.
അങ്ങനെ എന്താടാ?
തല എനിക്കൊന്ന് ഭയങ്കരമായിട്ട് പേടിച്ച്.
പേടിച്ചോ? ഞങ്ങളുടെ നാട്ടിലുള്ള ഊഞ്ഞാലാടുന്നുണ്ടോ? ഏ,
അയ്യോ.
എങ്ങനെ ഉണ്ടായിരുന്നു പിന്നെ എക്സ്പീരിയൻസ്?
എനിക്ക് തല പുല്ലെനിക്ക്.
എങ്ങനെ ഉണ്ടായിരുന്നു ഊഞ്ഞാലാടിയതിന്റെ?